പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. പ്രിയപ്പെട്ട ശമ്മാശൻ, സന്നിഹിതരായിരിക്കുന്ന സഹോദര വൈദികർ, സഹോദരി സഹോദരന്മാർ, ഇന്നേ ദിവസം ശമ്മാശൻ വൈദിക സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുന്ന സന്ദർഭമാണ്. പ്രാഥമിക വൈദിക പഠനമെല്ലാം പൂർത്തിയാക്കി പിന്നിലുള്ള പട്ടത്വ സ്ഥാനങ്ങളെല്ലാം സ്വീകരിച്ച് ഇന്ന് പൂർണ്ണ പൗരോഹിത്യ പദവിയിലേക്ക് നിയോഗിക്കപ്പെടുന്ന സന്ദർഭമാണ്. തീർച്ചയായിട്ടും വലിയൊരു ഉത്തരവാദിത്വം ഇന്ന് അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. സഭയിൽ വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്യുവാനുള്ള ദൈവകൃപകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി തുടർകാലങ്ങളിൽ അദ്ദേഹത്തിന് ശമ്മാശന് സിദ്ധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ദൈവത്തോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് വിശുദ്ധ കുർബാനയുടെ പ്രാരംഭത്തിൽ വായിച്ചു കേട്ട ഏവൻഗേലിയോൻ ഭാഗം ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നവർ ശ്രദ്ധിച്ചിരുന്നു. എനിക്ക് കാണണം. തിബേറിയസ് കടൽ തീരത്ത് വെച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പത്രോസ് ശ്ലീഹായോട് ഒരു ചോദ്യം തന്നെ വലിയ വ്യത്യാസമില്ലാതെ 3 പ്രാവശ്യം ചോദിക്കുന്ന ഭാഗമാണ് അവിടെ നാം വായിക്കുന്നത്. കർത്താവ് മീൻ പിടിച്ചുകൊണ്ടിരുന്ന 7 ശിഷ്യന്മാരെ കടൽക്കരയിലേക്ക് വിളിച്ച് അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം എല്ലാം നൽകിയ ശേഷം പത്രോസ് ശ്ലീഹായെ വിളിച്ച് പ്രത്യേകമായി ഈ ചോദ്യങ്ങൾ അവനോട് ചോദിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്നാണ്. അത് 2-3 തരത്തിൽ അത് ഭാഷാന്തരം ചെയ്യാവുന്നതാണ്. കൂടെയുള്ള തൻ്റെ ശിഷ്യന്മാർ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അല്ലെങ്കിൽ ഇവയേക്കാൾ അധികമായി, അതായത് അവൻ ഏർപ്പെട്ടിരുന്ന തൊഴിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുപകരണങ്ങൾ, ഇവയേക്കാളെല്ലാം അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. മൂന്നാമതായി, നിൻ്റെ സമീപത്ത് നിൽക്കുന്ന ഈ നിൻ്റെ സഹോദരന്മാർ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്താണെങ്കിലും വളരെ പ്രധാനപ്പെട്ടതായൊരു ചോദ്യമാണ്. നിന്നെ ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ നിയോഗിക്കുന്നു, നീ അത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുവോ ജീവിതത്തിലെല്ലാറ്റിനേക്കാൾ അധികമായി? ആ ചോദ്യം വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി വലിയ വ്യത്യാസമില്ലാതെ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഈ ചോദ്യം തന്നെയാണ് ഇന്ന് ശമ്മാശനോട് കർത്താവ് ചോദിക്കുന്നത്. ഈ വൈദിക ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. നീ മറ്റുള്ളവർ സ്നേഹിക്കുന്നവർ ആ തോതിലാണോ സ്നേഹിക്കുന്നത്? നീ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൽ അതിനേക്കാൾ ആ ഒരു സ്നേഹമാണോ എന്നോടുള്ളത്? അതോ ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു? ഊ കർത്താവേ എന്ന് ഉറച്ച ശബ്ദത്തിൽ പറയുവാൻ സാധിക്കുന്നെങ്കിൽ മാത്രമാണ് വൈദിക ശുശ്രൂഷ അനുഗ്രഹകരമായി തീരുകയുള്ളൂ. മനുഷ്യജീവിതത്തിലൊരു വൈദികൻ ഇവയേക്കാൾ അധികമായി സ്നേഹിച്ചാൽ മാത്രമാണ് അനുഗ്രഹകരമായൊരു ശുശ്രൂഷ നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ മനുഷ്യനെയോ സ്ഥാനത്തെയോ മറ്റ് കാര്യങ്ങളെയോ ആണ് നമ്മുടെ സ്വന്തം അഭിമാനത്തെയോ ഒക്കെ സ്നേഹിക്കുന്നുവെങ്കിൽ അർത്ഥവത്തായൊരു ശുശ്രൂഷ നിർവഹിക്കുവാൻ സാധിക്കുകയില്ല. അവിടെ ഒരു അടിസ്ഥാന ലോയൽറ്റി, വിശ്വസ്തത, വിധേയത്വം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിനോടല്ല, ഇത് കർത്താവിൻ്റെ വിളിയാണ്. ക്രിസ്തുവിനോട് അത്രമാത്രം എല്ലാറ്റിനേക്കാളും സ്നേഹിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് വൈദിക ശുശ്രൂഷ അനുഗ്രഹകരമായി നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ നിയോഗത്തിലേക്കാണ്, വലിയൊരു ക്രിസ്തുവിനോടുള്ള സ്നേഹാനുഭവത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്ന് ഓർക്കണം. അല്ലെങ്കിൽ വിശ്വസ്തയോടെ ശുശ്രൂഷ നിർവഹിക്കുവാൻ, മനസമാധാനത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കുകയില്ല. കർത്താവ് തന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ അതിനോ ആ ഒരു തരത്തിൽ മറ്റൊരു സ്നേഹവും ആഗ്രഹിക്കുന്നുണ്ട്. വൈദിക ശുശ്രൂഷ എന്നും ഒരു ഇടവകയുമായി ബന്ധപ്പെട്ടൊരു ശുശ്രൂഷയാണ്. ആ ഇടവകയെ അതുപോലെ തന്നെ സ്നേഹിക്കുവാൻ സാധിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ ഒരു കടുത്ത വെല്ലുവിളിയാണ്. ഒരു ഇടവകയിൽ നിന്ന് ഒരു വൈദികന് ഉണ്ടാകേണ്ട സഹകരണത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഒരു വൈദികന് ഇടവകയോടുള്ള സ്നേഹമെന്നത്. എന്തെല്ലാം അവഗണനകളും പ്രതികൂല സാഹചര്യങ്ങളും നിസ്സഹകരണവും നിർവികാരതയുമെല്ലാം ആ ഇടവകയെ ഉണ്ടായിരുന്നാലും ഇടവകയെ സ്നേഹിക്കാൻ സാധിക്കണം. നമ്മുടെ കർത്താവ് ഈ ലോകത്തെ സ്നേഹിച്ചതങ്ങനെയാണ്. അതുകൊണ്ടാണ് കർത്താവ് നിങ്ങളെല്ലാവരും പരസ്പരം സ്നേഹിക്കണം എന്നല്ല പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളെ സ്നേഹിക്കണമെന്നാണ്. അപ്പോൾ കർത്താവിനെ അടിസ്ഥാനപരമായി ആഴമായി സ്നേഹിക്കുന്നത് പോലെ തന്നെ ഇടവകയെ സ്നേഹിക്കാൻ സാധിക്കണം. ഇവിടെ ഇടവകയെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെടാത്ത പലതും ഉണ്ടായെന്ന് വരും. ആ ഇഷ്ടപ്പെടായ്കയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെ ഈഗോയാണ്. ഞാൻ വലിയ ആളാണ്, ഞാൻ ഇവിടുത്തെ ഇടവകയുടെ അധിപനാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചാൽ പ്രശ്നമാണ്. പൂർണ്ണ സമർപ്പണത്തോടെ വിനയത്തോടുകൂടി ശുശ്രൂഷിക്കാൻ സാധിക്കണം. കർത്താവിൻ്റെ തൻ്റെ അന്ത്യത്താഴത്തിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ ഇതേ മനോഭാവം ആ ഇടവകയോട് പുലർത്തുവാനും ആ ഇടവ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ അവരെ പൂർണ്ണമായി സ്നേഹിക്കുവാൻ സാധിക്കും. It's A challenge. അവർ നൽകുന്ന ആദരവിൻ്റെ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നിരുപാധികമായ ഇടവകയോട്, ഇടവക ജനങ്ങളോട് വ്യക്തിപരമായി സ്നേഹിക്കുവാൻ സാധിക്കുക. ഇല്ലെങ്കിൽ എന്നും പ്രശ്നമാണ്. ദൈവം നൽകിയിരിക്കുന്ന നിയോഗമാണ്. അപ്പോൾ അത്രമാത്രം ഇടവക ഏത് ഇടവകയാണ് കിട്ടുന്നതെങ്കിൽ നിയോഗപ്രകാരം കിട്ടുന്ന ഓരോ ഇടവകയും ആ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്നിടത്തോളം കാലം താഴ്മയോടും കരുതലോടും ശുശ്രൂഷിക്കുവാൻ സാധിക്കണം. അവരെ മുഴുവനും ദൈവസന്നിധിയിലേക്ക് എത്തിക്കുവാനുള്ള ബാധ്യതയും ചുമതലയുമാണ് ഒരു വൈദികൻ ഏറ്റെടുക്കുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർക്കുക.
ദൈവത്തെ സ്നേഹിച്ച് താൻ നൽകുന്ന ഇടവകയെ, ദൈവം തമ്പുരാനെ ഏൽപ്പിച്ചു തന്നൊരു ഇടവകയെ, അതിന് സമയമൊന്നുമില്ല. ആ ഇടവകയുടെ ആവശ്യങ്ങളെന്നും കണ്ട് 24 മണിക്കൂർ ശുശ്രൂഷിക്കുവാനുള്ള നിയോഗമാണ്. അതിൻ്റെ ഒരു വലിയ ഉത്തരവാദിത്വമാണ് ശമാശൻ ഇന്ന് വൈദികനാവുന്നതോടെ ഏറ്റെടുക്കുന്നത്. തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഒരു സഭയുടെ ചട്ടവിട്ടുകൾ എല്ലാം ഉണ്ട്. നമുക്കൊരു ഭരണഘടനയുണ്ട്, അതിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കുവാനുള്ള ബാധ്യതയുണ്ട്. അത് അനുഗ്രഹകരമായ ചിട്ടയായ ഒരു ശുശ്രൂഷാ നിർവഹണത്തിന് ആവശ്യമാണ്. തീർച്ചയായിട്ടും സ്വതന്ത്രമായി ശുശ്രൂഷിക്കുന്നതോടൊപ്പം നിയമപരമായ പരിധികൾ ലംഘിക്കാതെ ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോൾ ശുശ്രൂഷാ ജീവിതം അനുഗ്രഹകരമായി തീരും എന്നുള്ളതാണ്. അധികാരസ്ഥാനങ്ങളുണ്ട് ഇടവ സഭയിൽ, മേൽപ്പട്ടക്കാരും പ്രധാന മേൽപ്പട്ടക്കാരും എല്ലാം ഉണ്ട്. അതെല്ലാം ഉള്ള അനുസരണം ഭരണഘടന പ്രകാരം മതി. അതിനപ്പുറത്തേക്കുള്ള വിധേയത്വവും സ്നേഹവും ഒന്നും ആവശ്യമില്ല. നിർദ്ദേശം ഏത് സ്ഥാനത്ത് നിന്ന് വന്നാലും അത് ധർമ്മവിരുദ്ധവും നീതിരഹിതവുമാണ് എങ്കിൽ അത് അനുസരിക്കുവാനുള്ള ബാധ്യത ഒരു വൈദികനില്ല. തീർച്ചയായിട്ടും ഏറ്റവും വലിയ നിയോഗം ദൈവത്തിൻ്റെയാണ്, കർത്തൃഹിതമാണ് എന്ന് നിലനിൽക്കേണ്ടത്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കി അധികാരസ്ഥാനങ്ങളോടുള്ള ബന്ധം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്. മാസൻ ഇന്ന് പഠനമെല്ലാം പൂർത്തിയാക്കി ദൈവ നിയോഗപ്രകാരം വൈദിക ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. അനുഗ്രഹകരമായ ഒരു ശുശ്രൂഷ നിർവഹണത്തിന് പ്രാപ്തനാക്കി തീർക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഒരു വൈദിക ജീവിതം അനുഗ്രഹകരമായി തീരുന്നതിന് ദൈവ ഇഷ്ടം പ്രവർത്തിച്ച് നീതിപൂർണമായ ദൈവാശ്രയമുള്ള ഒരു ജീവിതം നയിക്കുവാൻ തീർച്ചയായിട്ടും ആവശ്യമാണ്. ദൈവബന്ധത്തിലാണ് ഈ സ്നേഹം, കർത്താവിനോടുള്ള സ്നേഹവും ഇടവകയോടുള്ള സ്നേഹവും വർദ്ധിച്ചു വരുന്നത്. അത് നമ്മളെന്നും ഓർക്കണം. നിരന്തരമായ ദൈവിക കൂട്ടായ്മയിൽ, നിരന്തരമായി ഇടവക കൂട്ടായ്മയിൽ ശുശ്രൂഷാ ജീവിതം കേന്ദ്രീകരിക്കുമ്പോഴാണ്, അത് നിരന്തരമായൊരു ജീവിതാനുഭവത്തിൻ്റെ ഭാഗമായി തീരുമ്പോഴാണ് അത്തരമൊരു സ്നേഹം വർദ്ധിപ്പിച്ചു വരുവാനും ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുവാനും എല്ലാം സാധിക്കുന്നത്. ഇടവകയിലെ കൗദാശികവും ഭരണപരവുമായ ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർണ്ണ ദൈവതാൽപര്യത്തോടുകൂടി പ്രവർത്തിക്കുക, ആവുന്നിടത്തോളം കാലം ശുശ്രൂഷ നിർവഹിക്കുവാനും ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുകയാണ്. സഭയെ സ്നേഹിച്ച ഒരു കുടുംബത്തിലെ അംഗമാണ് ചെമ്മാച്ചൻ. പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ സഭയുടെയും ഭദ്രാസനത്തിൻ്റെയും ഉത്തമ താല്പര്യങ്ങളോട് ചേർന്ന് നിന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. തീർച്ചയായിട്ടും ആ ഒരു ഉത്തരവാദിത്വം തുടർക്കാലങ്ങൾ നിർവഹിക്കുവാനുള്ള ദൈവകൃപ സിദ്ധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പ്രാരംഭ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും കുടുംബാംഗങ്ങളെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.